ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ മാസം 25-ാം തീയതി. ഇന്ന് നമ്മുടെ നാട്ടിലെ നമ്മുടെ ഒരു ചേച്ചി, വിശുദ്ധയാകാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചേച്ചി, ആ ചേച്ചിയുടെ ഓർമ്മ ദിനമാണിന്ന്. മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ സിസ്റ്ററിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായിക്കൽ, ഉർസുലയൻ സഭാംഗമായിട്ടുള്ള സിസ്റ്റർ, വെറും 26 വയസ്സിൽ ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് പോയവൾ. കർത്താവിനെ സ്വന്തം ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യമായിട്ട് കണ്ട് ആ ലക്ഷ്യത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിതം കൊണ്ടുപോകാൻ ശ്രമിച്ചവൾ. ചിലപ്പോൾ അധികമാരും അറിയുന്നുണ്ടാവില്ലായിരിക്കാം. പക്ഷേ ഞാൻ എങ്ങനെയോ കണ്ണൂരുള്ള ഉർസുലയൻ മഠത്തിൽ ചെല്ലാനും അവിടെ വെച്ച് സിസ്റ്ററിൻ്റെ കബറിടത്തിൽ നിന്ന് വീഡിയോ ചെയ്യാനുമൊക്കെ ഇടവരുത്തി. ഞാനത് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഒരു കൊച്ചു കന്യാസ്ത്രീ അല്ലേ എന്ന്. പക്ഷേ ഒരു വലിയ ചരിത്രമാണ് ഈ കന്യാസ്ത്രീ കുട്ടിയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. എനിക്ക് ആ ജീവചരിത്രം വായിച്ചപ്പോൾ അതിശയം തോന്നി. കണ്ണൂരാണ് കബറിടമെങ്കിലും അത് നമ്മുടെ സ്വന്തമാണ് കേട്ടോ. തൃശ്ശൂരിലാണ് സിസ്റ്ററിൻ്റെ ജനനം, കുണ്ടന്നൂർ. കുണ്ടന്നൂർ ഗ്രാമത്തിലെ 1931 ഫെബ്രുവരി 13-ാം തീയതിയാണ് കണ്ണനായ്ക്കൽ ഫ്രാൻസിസിൻ്റെയും പുലിക്കോട്ടിൽ ഫിലോമിനയുടെയും രണ്ടാമത്തെ സന്താനമായിട്ട് സെലീന ജനിക്കുന്നത്. പണ്ടൊക്കെ 13-ാം തീയതി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പേടി സ്വപ്നമാണ്. 13 നമ്പർ എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെയാണ് പണ്ടൊക്കെ. ഇപ്പോഴും അങ്ങനെയാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ വിദേശ രാജ്യങ്ങളിൽ, അമേരിക്കയിലൊക്കെ അങ്ങനെയാണത്രേ. 13-ാം തീയതി എന്ന് പറഞ്ഞാൽ അപശകുനമാണ്. നമുക്കറിയാലോ, ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് 13-ാം തീയതിയാണ്. റോസാ മിസ്റ്റിക്ക മാതാവ് പറഞ്ഞത് എല്ലാ 13-ാം തീയതിയും എൻ്റെ ഒരു ദിവസമായിട്ട് നിങ്ങൾ ആഘോഷിക്കണമെന്നാണ്. ജൂലൈ 13-ാം തീയതിയാണ് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഓർമ്മദിനം.
അങ്ങനെ 13-ാം തീയതി നമുക്കൊക്കെ പുണ്യപ്പെട്ട ദിനമാണ്. ഒരു 13-ാം തീയതി കുഞ്ഞ് ജനിച്ചാൽ വലിയ സന്തോഷം. ഇപ്പോൾ പണ്ടാണെങ്കിൽ എന്തോ ഒരു പ്രേതബാധ പിടിച്ചതുപോലെയാണ് എല്ലാവരും ഈ 13-നെ കണ്ടിരുന്നത്. നമ്മുടെ ഈ കുഞ്ഞു സിസ്റ്റർ 13-ാം തീയതിയാണ് ജനിച്ചത്, 1931 ഫെബ്രുവരി 13-ന്. സിസ്റ്ററിൻ്റെ ജീവചരിത്രം ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കുണ്ടന്നൂരുള്ള ജന്മഗൃഹത്തിലും എനിക്ക് പോകാനായി ദൈവം അവസരം തന്നിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഈ സിസ്റ്ററിൻ്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്കൊക്കെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം ദൈവമാണ്. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ വിചാരിച്ചിരിക്കുക. കുറേ വേറെ ലക്ഷ്യങ്ങളുണ്ടല്ലോ നമുക്ക്. പക്ഷേ ഈ സിസ്റ്ററിന്, ഈ കൊച്ചു സിസ്റ്ററിൻ്റെ ഏക ലക്ഷ്യം, ഒരേയൊരു ലക്ഷ്യം ഈശോയിൽ എത്തിപ്പെടുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മഠത്തിൽ ചേർന്നപ്പോൾ മദറിനോട് ഒരു ചോദ്യം ചോദിച്ചു. അമ്മേ, ദൈവഹിതത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിച്ചാൽ ഈശോയ്ക്ക് ഇഷ്ടമാകുമോ എന്നെ എന്ന്. ഈ കൊച്ചു കന്യാസ്ത്രീ കുട്ടി അന്ന് മദറിനോട് ചോദിച്ചു, മദർ, ഈ ഭൂമിയിലെ ജീവിതകാലം മുഴുവൻ ഞാൻ ദൈവ തിരുമനസ് നിറവേറ്റിയാൽ ദൈവം എന്നിൽ സംപ്രീതനാവുകയില്ലേ? മദർ പറഞ്ഞു, തീർച്ചയായും സെലിൻ, ദൈവേഷ്ടം നിറവേറ്റുന്നവരെ തൻ്റെ അമ്മയും സഹോദരങ്ങളുമായി പരിഗണിച്ചവനാണ് യേശുനാഥൻ. അപ്പോൾ ഈ കുഞ്ഞു സിസ്റ്റർ ചോദിച്ചു, അപ്പോൾ ഞാൻ സ്വർഗത്തിലെത്തുമ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി അവിടെ നിന്ന് എന്നെ സന്തോഷിപ്പിക്കുകയില്ലേ? അപ്പോൾ മദർ പറഞ്ഞു, ദൈവപുത്രനായ അവിടുന്ന് തൻ്റെ പാത പിന്തുടരുന്നവരുടെ അപേക്ഷകളും ആഗ്രഹങ്ങളും ഔദാര്യപൂർവ്വം സഫലമാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു. ഈ സംഭാഷണം നടക്കുന്നത് ഏകദേശം 60-65 വർഷങ്ങൾക്ക് മുൻപാണ്. പക്ഷേ ദൈവഹിതത്തിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അത്ഭുതങ്ങളുടെ ഘോഷയാത്രയായി പിന്നീട് ആ കന്യാസ്ത്രീ കുട്ടിയുടെ ജീവിതത്തിൽ. അത്ഭുതം എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ വലിയ മിറാക്കിൾസ് നടന്നു എന്നല്ല കേട്ടോ, സഹനത്തിൻ്റെ അത്ഭുതമാണ് പിന്നെ നടന്നത്.
കന്യാസ്ത്രീയാകുന്ന ആ ദിവസത്തിലേക്ക് ആ സിസ്റ്റർ എന്തുമാത്രം സഹനമാണ് ഏറ്റെടുത്തത് എന്ന് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടോ വെറും 25 ദിവസമാണ് കന്യാസ്ത്രീയായിട്ട് ജീവിച്ചത്. വ്രതവാഗ്ദാനം കഴിഞ്ഞ് 25-ാമത്തെ ദിവസം തൻ്റെ മണവാളൻ്റെ അടുത്തേക്ക് പറന്നുപോയി. അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു ഈശോയുടെ അടുത്തെത്താൻ. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ സിസ്റ്റർ പറയുമായിരുന്നത്രേ, ഞാൻ സ്വർഗത്തിലെത്തുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ എന്ന്. അങ്ങനെ സ്വർഗത്തിലെത്തി അവരുടെ കുടുംബത്തിന് സാമ്പത്തികമായിട്ടും അതുപോലെ ഭൗതികമായി വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഈ കന്യാസ്ത്രീ കുട്ടി സ്വർഗത്തിലിരുന്ന് തൻ്റെ മണവാളനോട് പറഞ്ഞ് എല്ലാം നേടിക്കൊടുത്തു എന്ന്. ഞാനവിടെ അന്ന് സിസ്റ്റർ മരിയാസലിൻ്റെ കബറിടത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാനും തമാശയ്ക്ക് പറഞ്ഞിരുന്നു, നീ അവിടെ പോയിട്ട് നിൻ്റെ ആങ്ങളമാരുടെ കാര്യമൊക്കെ ശരിയാക്കിയല്ലോ, അതുപോലെ തന്നെ ഇപ്പം ഞാൻ നിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, എൻ്റെയും ഒരു കാര്യം ശരിയാക്കി തരണേ എന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് വരെ ഒരു സ്ഥലത്തും ചെന്ന് ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യം, ഭൗതികമായ കാര്യം ചോദിക്കാറില്ല. അത് വേറൊന്നുമല്ല, ഞാനെൻ്റെ ജീവിതത്തിൽ എനിക്ക് ആഗ്രഹമുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദിച്ചതൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ചോദിക്കാത്ത പലതും എനിക്ക് ലഭിച്ചിട്ടുമുണ്ട്. അതിൽ 99% സഹനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പരിപാടി നിർത്തിയിരുന്നു. എവിടെയും പോയിട്ട് നിയോഗം വയ്ക്കുക, ഇന്ന കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് വള തരും, മോതിരം തരും, എല്ലാം സഹനങ്ങളാകും. അതുകൊണ്ട് ഞാൻ തന്നെ വിചാരിക്കും, മിണ്ടാതെ കുത്തിയിരിക്കാം, പ്രാർത്ഥിക്കുക പോരാ. എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നെക്കുറിച്ചുള്ള പദ്ധതി ഭൗതിക നിയോഗങ്ങൾ ചോദിക്കലല്ല എന്ന് വർഷങ്ങൾക്ക് മുമ്പേ മനസ്സിലായിട്ടുണ്ട്. കാരണം ഭൗതികമായിട്ട് ഞാൻ ചോദിച്ചതൊന്നും കിട്ടിയിട്ടില്ല. ചോദിച്ചതിൻ്റെ നേരെ വിപരീതമാണ് മണവാളൻ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ സിസ്റ്ററിൻ്റെ അടുത്ത് പോയിട്ടും ഞാനൊന്നും ചോദിച്ചില്ല. ഈ സിസ്റ്ററിനെ ലോകത്തിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എന്തോ തമാശയ്ക്ക് ഞാൻ പറഞ്ഞു, നിൻ്റെ ആങ്ങളമാർക്ക് വേണ്ടി നീ മാധ്യസ്ഥം വഹിച്ചതുപോലെ എൻ്റെ ജീവിതത്തിലും അങ്ങനെ മാധ്യസ്ഥം വഹിക്ക്. പക്ഷേ ഞാൻ ആ പറഞ്ഞ ഒരു കാര്യം ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ എൻ്റെ ജീവിതത്തിൽ നടന്നു എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്ന വലിയ അത്ഭുതം. കാരണം ഞാനങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഒന്നും അങ്ങനെ ചോദിച്ചത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഇല്ല. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ ഇന്ന് വരെ ചോദിച്ചതൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ കന്യാസ്ത്രീയോട് പ്രാർത്ഥിച്ചപ്പോൾ, ഈ കൊച്ചു കന്യാസ്ത്രീയോട് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആഗ്രഹിക്കാത്ത ആ ഒരു കാര്യം നടന്ന്.
അതൊരു അത്ഭുതകരമായ ഇടപെടലിലൂടെയാണ് നടന്നത്. പ്രിയ കൂട്ടുകാരെ, ഇങ്ങനെയും ചിലപ്പോൾ അത്ഭുതങ്ങൾ നടക്കും. എന്തായാലും ഈ കൊച്ചു കന്യാസ്ത്രീയോട് ഏറെ നന്ദി പറയാതെ പറ്റില്ല. കാരണം കിട്ടിയ അനുഗ്രഹങ്ങൾ മൂടി വയ്ക്കരുതല്ലോ. രാജാവിൻ്റെ പ്രവൃത്തികൾ നമ്മൾ പ്രഘോഷിക്കണ്ടേ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അവിടെ പോയിരുന്ന് വെറുതെ ഇരിക്കുകയല്ല, പരിശുദ്ധ തൃത്വത്തെ സ്തുതിക്കലും ആരാധിക്കലും മാത്രമല്ല പണി, ഈ ലോകത്തിൽ ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ആ ബുദ്ധിമുട്ടുകൾ തീർക്കലും കൂടി ഈ കന്യാസ്ത്രീയുടെ പണി തന്നെയാണ് എന്ന്. ഈ കന്യാസ്ത്രീ കുട്ടിയുടെ ജീവചരിത്രം വായിച്ചാൽ അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങൾ. ദർശനങ്ങളും സന്ദേശങ്ങളും വിശുദ്ധരുടെ വരവും സഹനത്തിൻ്റെ തീച്ചൂളയും, അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അല്ല, ഓരോ വിശുദ്ധരുടെയും ജീവിതം ഇങ്ങനെ തന്നെയാണ്. അൽഫോൻസമ്മ മോശമാണോ സഹനത്തിന്? മറിയം ത്രേസ്യാമ്മയ്ക്കോ എന്തെല്ലാം അപവാദങ്ങൾ. നമുക്കൊരു കാര്യം ഇപ്പോൾ തീർച്ചയാണ്, സഹനമുണ്ടോ സ്വർണം അഗ്നിയിലൂടെ ശുദ്ധി ചെയ്യപ്പെടുന്നു. കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ സഹനത്തിൻ്റെ തീച്ചുളയിലും. അപ്പോൾ ഈ സഹനം അനുഭവിക്കുന്നവരെ നമ്മൾ ചെളിവാരി എറിയരുത്. സഹനം ഏറ്റെടുക്കുന്നവരാണ് പ്രിയ കൂട്ടുകാരെ സ്വർഗത്തിൽ മുൻപന്തിയിലിരിക്കുക. കാരണം സഹനമാണ് മധുബഹയിലേക്ക്, സ്വർഗീയ ജെറുസലേമിലേക്കുള്ള ചവിട്ടുപടി എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. മരത്താക്കരയിലെ സിസ്റ്റർ നോബട്ടമ്മയും പറഞ്ഞല്ലോ, സുഖിച്ചത് നഷ്ടം, സഹിച്ചത് നേട്ടം. ഈ കന്യാസ്ത്രീ 26 വർഷം സഹിച്ചു. 26 വർഷം എന്ന് സഹിച്ചു എന്ന് പറയാൻ പറ്റില്ല. കന്യാസ്ത്രീ ആയതിനു ശേഷം ആണ് ഈ മിസ്റ്റിക്കൽ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ആളുടെ ഒരൊറ്റ ജീവിത ലക്ഷ്യം അത് ഈശോയായിരുന്നു. ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കണം. പോകുന്നതിനേക്കാൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയിട്ട് അവിടെ ചെന്ന് നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കാട്ടോ എന്ന്. തീരുമാനമാക്കി. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കും സന്തോഷിക്കാനായിട്ടുണ്ട്. കാരണം ഞാൻ അവിടെ ചെന്ന് വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ അറിയുന്ന വാർത്ത, സിസ്റ്ററിനെ ഒരു പടി കൂടെ ഉയർത്തുന്ന ഒരു പടി കൂടെ ദൈവദാസി ആയിട്ട് ഉയർത്തുന്ന ഒരു പരിപാടിയുടെ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങാനായിട്ട് സാധിച്ചു. ആ ആഘോഷങ്ങൾ അവിടെ നടക്കുകയാണ് എന്ന് പറഞ്ഞു. അത് ഞാൻ വീഡിയോ ഇട്ട് ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ടായി.
പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ ഈ കൊച്ചു കന്യാസ്ത്രീ അവിടെ ഇരുന്ന് എല്ലാം കേൾക്കുന്നുണ്ടാകും. പിന്നെ സിസ്റ്റർ മരിയ സെലിൻ്റെ ബോഡി അടക്കം ചെയ്ത സ്ഥലം എങ്ങനെയാണ് അതിൻ്റെ ആദ്യത്തെ ഒരു നോട്ടം, എല്ലാവരുടെയും നോട്ടം എത്തുന്നൊരു സ്ഥലമായി മാറിയത്, അത് അന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്, അന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സാമൂഹ്യ ദ്രോഹികൾ കല്ലറ സിമിത്തേരി മുഴുവൻ നശിപ്പിച്ചപ്പോൾ ഈ സിസ്റ്ററിൻ്റെ കല്ലറയുടെ മുകളിലുള്ള കുരിശ് മാത്രം അവർക്ക് തകർക്കാൻ പറ്റിയില്ല. സിമിത്തേരിയിലുണ്ടായ 23 കുരിശുകൾ അവർ തകർത്തു. ആളുകൾ പിറ്റത്തെ ദിവസം ഓടിക്കൂടി. അവർക്ക് ഭയങ്കര കൗതുകമായി. കാരണം ഈ ഒരു കുരിശ് മാത്രം നശിപ്പിക്കാതെ അവിടെ നിവർന്ന് നിൽക്കുകയാണ്. അപ്പോൾ പോലീസ് ഈ യുവാക്കളിൽ ഒരുവനോട് ചോദിച്ചു, ഇതെന്താണ് ഇത്രയധികം കുരിശ് നശിപ്പിച്ചിട്ടും എന്തേ ഈ കുരിശ് മാത്രം നിങ്ങൾ അവശേഷിപ്പിച്ചിട്ടിരിക്കണേ എന്ന്. അപ്പോൾ അവൻ പറയുക, ശരിക്കും ശ്രമിച്ചതാണ് സാറേ, പക്ഷേ ആരോ ഈ കുരിശിനെ നിവർത്തി നിർത്താണ്, ഞങ്ങൾക്ക് അതിനെ തകർക്കാൻ പറ്റിയില്ല എന്ന്. സിസ്റ്റർ മരിയ സെലിൻ്റെ ശവകുടീരത്തിലെ കുരിശായിരുന്നു അത്. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല എന്നാണ് നാം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. അത് നന്മയായാലും തിന്മയായാലും എന്നെങ്കിലും ഒരിക്കൽ എല്ലാതും പുറത്തു വരും. അതുകൊണ്ട് ഇനി നന്മ ചെയ്തിട്ടും ഒന്നും ആയില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. തക്ക സമയത്ത് അത് പുറത്തു വരും. പക്ഷേ അതിൻ്റെ പിന്നിൽ സഹനത്തിൻ്റെ ഒരു കഥയുണ്ടായിരിക്കും. അത് ഏറ്റെടുക്കാനായിട്ട് നാം തയ്യാറാകണം എന്ന് മാത്രം. കാരണം സഹനത്തിൻ്റെ കുരിശിലൂടെ കിടന്നിട്ട് വേണം ഉയർപ്പുണ്ടാകാൻ. കുരിശ് മരണത്തോളം സഹിക്കണം. 1956 ഒക്ടോബർ 3-ന് മദർ സെറ്റഫാനിയയെ ഒരു കാഴ്ച ആശയക്കുഴപ്പത്തിലാഴ്ത്തി. അതായത് സെലീനയുടെ കിടക്കയിലും സമീപത്തും നിറയെ റോസാദളങ്ങൾ, റോസാ പൂക്കളുടെ ഇതളുകൾ. ഇത് എവിടെ നിന്ന് എത്തിയെന്ന് ആർക്കും അറിയില്ല. ഒന്ന് മാത്രം നമുക്കറിയാം, നാം അറിയാത്ത ഒരു പൂന്തോട്ടത്തിൽ കണ്ണ് കണ്ടിട്ടോ കാത് കേട്ടിട്ടോ ഇല്ലാത്ത മനോഹര പുഷ്പങ്ങളുമായിട്ട് ഒരു തോട്ടക്കാരൻ കാത്തിരിക്കുന്നുണ്ട്. ഈ കൊച്ചു കന്യാസ്ത്രീ നടന്നു തീർത്തത് ആ തോട്ടക്കാരനിലേക്കുള്ള ദൂരമായിരുന്നു. അവൻ്റെ ഇഷ്ടമായിരുന്നു ഈ കന്യാസ്ത്രീ ഭൂമിയിൽ വെച്ച് ചെയ്തത്. അങ്ങനെ ചെയ്താൽ തോട്ടക്കാരൻ പൂവല്ല, ഒരു പൂന്തോട്ടം തന്നെ ഇങ്ങോട്ട് വർഷിക്കും. പ്രിയ കൂട്ടുകാരെ, 2022 സെപ്റ്റംബർ 17-ാം തീയതി ശനിയാഴ്ച ദൈവദാസിയായ സിസ്റ്റർ മരിയ സെലിനെ ധന്യ പദവിയിലേക്ക് ഉയർത്തിയതിൻ്റെ കൃതജ്ഞതാബലി അർപ്പിക്കുകയുണ്ടായി. എനിക്ക് അത് സന്തോഷകരമായൊരു കാര്യമായിരുന്നു. ആ സമയത്ത് ആണ് ഞാൻ വീഡിയോ ഇട്ടത്. അതിന് രണ്ടോ മൂന്നോ ആഴ്ച മുമ്പോ ഒരു മാസം മുൻപോ ആണ് എന്ന് തോന്നുന്നു. ദൈവദാസിയായ സിസ്റ്ററിനെ കുറിച്ച് പറഞ്ഞ് വീഡിയോ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ധന്യ എന്ന പദവിയിലേക്ക് ഉയർത്തിയത് എനിക്ക് വളരെയധികം ആശ്ചര്യം തരുന്നൊരു കാര്യമായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞു പോന്ന ഒരു കാര്യം ഇന്ന് ഈ കൊച്ചു കന്യാസ്ത്രീ ശരിയാക്കി തന്നിരിക്കുകയാണ്. എങ്ങനെയാണ് നന്ദി പറയുക ഈ കുട്ടി കന്യാസ്ത്രീയോട്? ഒരുപാട് ഒരുപാട് നന്ദി എന്ന് പറഞ്ഞു. പിന്നെ കൂട്ടിച്ചേർത്തു, സഹനങ്ങളും തന്ന് കർത്താവ് എന്നെ അനുഗ്രഹിച്ചപ്പോൾ നീയും ഉണ്ടായിരുന്നല്ലോ സ്വർഗത്തിലെ, അല്ലേ? ഇവരൊക്കെ മാധ്യസ്ഥം വഹിച്ചതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ മറക്കാൻ പറ്റുമോ? ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റാത്ത ഓരോ വിശുദ്ധ ജീവിതങ്ങൾ. എങ്ങനെയോ ഞാൻ എല്ലാ വിശുദ്ധ ജീവിതങ്ങളുടെയും കബറിടങ്ങളിൽ പോകാനുള്ള ഒരു വഴി തമ്പുരാൻ ഒരുക്കിത്തരും. എനിക്ക് തോന്നുന്നു ദൈവത്തിന് മുൻകൂട്ടി തന്നെ ഒരു പദ്ധതിയുണ്ട്. ഇവരെല്ലാവരും മാധ്യസ്ഥം വഹിച്ചാലേ ഞാൻ നേരെയാവുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ മാധ്യസ്ഥം കിട്ടാൻ എനിക്കിട വന്നത് എന്ന്. ഞാൻ ഇന്ന് നന്ദിയുടെ ഒരു വീഡിയോ ആണ് സിസ്റ്റർ മരിയ സെലിനെ വേണ്ടി ഞാൻ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. തമാശയായി പറഞ്ഞ കാര്യമാണ് സിസ്റ്റർ നടത്തി തന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും സിസ്റ്ററുടെ പക്കലേക്ക് വരുന്ന സകല മക്കൾക്കും അനുഗ്രഹങ്ങൾ കൊടുക്കാൻ മണവാളനോട് പറയണം, തോട്ടക്കാരനോട് പറയണം. അനുഗ്രഹത്തിൻ്റെ റോസാ ഇതളുകൾ ഓരോ മക്കളുടെ ജീവിതത്തിലും അവിടുന്ന് പൊഴിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.